Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി സ്വിസ് റോളിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ കുറഞ്ഞ ചിലവിൽ നമ്മുടെ വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന സ്വിസ് റോളിൻ്റെ റെസിപ്പി കാണാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഹാഫ് കപ്പ് മിൽക്കാണ് കേട്ടോ. കുറച്ച് ലൈറ്റ് ചൂടുള്ള ഒരു വാം ടെമ്പറേച്ചറുള്ള ഈ ഒരു മിൽക്കിലോട്ട് ഒരു സ്പൂണ്
വിനീഗർ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം.
അതവിടെ ഇരിക്കട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് കേക്ക് പ്രിപ്പയർ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് മൂന്ന് മുട്ടയാണ്.
ഞാനിവിടെ കേക്കിന് വേണ്ടി കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ട്. കേക്ക് മാത്രം കഴിക്കാനായിട്ടായിരുന്നു കേട്ടോ അങ്ങനെ ചെയ്തിട്ടുള്ളത്. ചായക്ക് വേണ്ടിയിട്ടൊക്കെ ടീ കേക്ക് പോലെ കഴിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇത് നല്ല ടേസ്റ്റാണ്. അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് കൂടുതലായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്വിസ് റോൾ മാത്രമാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ രണ്ട് എഗ്ഗ് എടുത്താൽ മതിയാകും. ഇപ്പോൾ ഇതേ ഞാനിവിടെ മൂന്ന് മുട്ടയും പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ജസ്റ്റ് ഇത് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതിയാവും. ഇനി ഇതിലോട്ട് വേണ്ടത് മുക്കാൽ കപ്പ് പൊടിക്കാത്ത പഞ്ചസാരയാണ്. നിങ്ങൾ പൊടിച്ച പഞ്ചസാരയാണ് എടുക്കുന്നതെങ്കിൽ ഒരു കപ്പ് എടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഒന്നുകൂടി ബീറ്റ് ചെയ്തെടുക്കുക. നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കുക. പൊടിക്കാതെ തന്നെ ഇട്ടാലും മതിയാകും. അപ്പോൾ കൂടുതൽ നേരം ഇത് ബീറ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ജസ്റ്റ് ഇതുപോലെ തന്നെ ഒന്ന് കറക്കി എടുത്തതിന് ശേഷം നമുക്ക്
ഇതിലോട്ട് Vanilla essence ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ രണ്ട് സ്പൂണ് Vanilla essence ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടാതെ ഒരു സ്പൂണോളം പൈനാപ്പിൾ essence കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പൈനാപ്പിൾ essence ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. പക്ഷെ പൈനാപ്പിൾ essence കൂടി ഇതിലുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ കേക്കിന്. അതാ ഞാൻ പറഞ്ഞ ഈ കേക്ക് വെറുതെ കഴിക്കാനും ചായക്കൊക്കെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു essence രണ്ടും കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കുക. സാധാരണ നമ്മൾ കേക്കിനൊക്കെ ബീറ്റ് ചെയ്തെടുക്കുന്നത് പോലെ തന്നെ
നന്നായിട്ട് തന്നെ ബീറ്റായി വരണം. ദേ ഇതുപോലെ തന്നെ ബീറ്റായി വരണം. ഇനി ഇതിലോട്ട് വേണ്ടത് കാൽ കപ്പ് ഓയിലാണ്. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് തവിടെണ്ണയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് റിഫൈൻഡ് ഓയിൽ ആണെങ്കിലും അത് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ആവാതിരുന്നാൽ മതി. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുക. ഓയിൽ ഒഴിച്ചതിന് ശേഷം ഒരുപാടിട്ട് ബീറ്റ് ചെയ്യരുത്. ഇതുപോലെ ഒരു തവണ മാത്രം ഒന്ന് കറക്കി കൊടുത്താൽ മതിയാവും. ഇനി ഒരു സ്പാച്ചിൽ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലോട്ട് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു കപ്പാണ് Maida ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് അരിച്ച് തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് അരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അതുപോലെ തന്നെ കട്ടകളൊന്നും ഇല്ലാതെ തന്നെ പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തെടുക്കാനും നമുക്ക് എളുപ്പമായിരിക്കും. ഇനി ഇതിലോട്ട് വേണ്ടത് ഒരു സ്പൂണ് ഉപ്പ് കൂടിയാണ്.
ഹാഫ്
അതുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് തന്നെ ഇതുപോലെ തന്നെ അരിച്ചെടുക്കുക കേട്ടോ. ഉപ്പാണെങ്കിലും വേണ്ടില്ല, ഇതുപോലെ തന്നെ അരിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആയി വരണം. വളരെ സാവധാനത്തിൽ മിക്സ് ചെയ്തെടുത്താൽ മതിയാവും. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ബാറ്റർ താഴ്ന്നു പോകും. അപ്പോൾ നമ്മുടെ കേക്ക് നന്നായിട്ട് പൊങ്ങി വരില്ല. അപ്പോൾ ഇതേ ഞാനിവിടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇനി ലാസ്റ്റായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ ആദ്യം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഒരു മിൽക്കിൻ്റെ മിക്സ് ഇല്ലേ,
വിനീഗറും കൂടി ചേർത്തിട്ടുള്ള ആ ഒരു മിക്സ്, ഇതുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിനെ ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ സ്പാച്ചില വെച്ച് തന്നെ മിക്സ് ചെയ്ത് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഞാൻ ഇതിലോട്ട് ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ അങ്ങനെ ഒന്നും ചേർക്കണില്ല കേട്ടോ. ഞാൻ സാധാരണ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയാലും നന്നായിട്ട് പൊങ്ങി വരാറുണ്ട്. ഇതേ കണ്ടില്ലേ, ഇതിന്റെ കൺസിസ്റ്റൻസി കുറച്ച് ലൂസാണ്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മുടെ ബാറ്റർ ഇരിക്കാനായിട്ട്. ഞാനിപ്പോൾ ഇവിടെ ഗ്യാസ് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഓണാക്കി വെച്ചിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ഇതുപോലൊരു അലുമിനിയത്തിന്റെ തട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചൂടായി വരട്ടെ. അപ്പോഴത്തേക്കും നമ്മുടെ കേക്കിന്റെ ബാറ്ററിനെ ഒരു പാനിലോട്ടോ അല്ലെങ്കിൽ ഇതുപോലുള്ളൊരു സോസ് പാനിലോട്ടോ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതിൽ ഒട്ടും തന്നെ വെള്ളമില്ലാതെ ഇതുപോലൊന്ന് ജസ്റ്റ് തുടച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം മാത്രമേ നമ്മുടെ ഈ ഒരു ബാറ്ററി ചേർത്ത് കൊടുക്കാനായിട്ട് പാടുള്ളൂ. ഇതേ കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് നമ്മുടെ ബാറ്ററി ഇരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിന് മുകളിലായിട്ട് ഞാൻ ബട്ടറോ എണ്ണയോ അങ്ങനെ ഒന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. ഇനി ഇതിനെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. മുഴുവനായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കണില്ല. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എനിക്കൊരു ടീ കേക്കും കൂടി ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത്തിരി മാറ്റി വെക്കുന്നുണ്ട്. ബാക്കിയുള്ളത് മുഴുവനായിട്ടും ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് തിക്കായിട്ട് ഇതിനെ ഒഴിച്ചു കൊടുക്കരുത്, കുറച്ച് തിക്നെസ് മാത്രമേ പാടുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലൊന്ന് തട്ടിക്കൊടുക്കുക കേട്ടോ. നന്നായിട്ട് തന്നെ ഇതൊന്ന് തട്ടിയെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലുള്ള എയർ ബബിൾസ് ഒക്കെ നന്നായിട്ട് ഇങ്ങനെ കാണും. ഇനി ഇതിനെ ജസ്റ്റ് ഒരടപ്പ് വെച്ചിട്ട് മൂടിയതിന് ശേഷം ഇതിന്റെ ചെറിയൊരു പോർഷൻ കണ്ടില്ലേ, ഇങ്ങനെ എയർ പുറത്ത് പോണത്, അതിനെ ഒരു ടിഷ്യൂ പേപ്പറോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അടച്ചു കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പിലോട്ട് നമ്മളിതിനെ വെച്ച് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റോളം ഇത് ബേക്ക് ചെയ്തെടുത്താൽ മതിയാവും. ഒരുപാട് നേരമൊന്നും ബേക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ.
ദേ ബാക്കി വന്നിട്ടുള്ള ബാറ്ററിനെ ഞാൻ വേറൊരു പാനിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൂടി ഇതുപോലെ ബേക്ക് ചെയ്തെടുക്കുക. ഇത് മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതും അതുപോലെ തന്നെ ബേക്ക് ചെയ്തെടുക്കുക കേട്ടോ.
കേക്ക് റെഡിയായി വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഫില്ലിങ്സ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഹാഫ് കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. വിപ്പിംഗ് ക്രീം ഓപ്ഷനിലാണ് കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. അതുപോലെ തന്നെ ഒരുപാട് ബീറ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല.
ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് മിക്സ്ഡ് ഫ്രൂട്ട് Jam ആണ് കേട്ടോ. അത് ചെറിയ ബോക്സാണ് വാങ്ങിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു മുക്കാൽ ഭാഗവും ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഇത് നന്നായിട്ട് തന്നെ ഇങ്ങനെ ഉടഞ്ഞു കിട്ടിക്കോളും. അപ്പോൾ ഇതുപോലൊന്ന് ഉടച്ചെടുത്താൽ മതിയാവും. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കതിനെ ആ ഒരു കേക്കിലോട്ട്, കേക്ക് നല്ല സോഫ്റ്റ് ആയിരിക്കുമല്ലോ, അപ്പോൾ അതിലോട്ട് തേച്ച് കൊടുക്കാനായിട്ട് പാടായിരിക്കും. കണ്ടില്ലേ, ഇപ്പൊ നല്ല ലൂസായി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ.
ഇത് വളരെ തിൻ ലെയർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ബേക്കായി വന്നോളൂ. ഇതേ കണ്ടില്ലേ, കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ വേണം കേട്ടോ അത് ബേക്കായി വരാൻ. ഇനി ഇതിനെ നമുക്ക് ഈ നാല് സൈഡും ഇതുപോലെ ഒന്ന് ഇങ്ങനെ വിടിയിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു ബട്ടർ പേപ്പറിലോട്ട് മാറ്റിയെടുക്കാം. ഒരുപാട് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യരുത്. ഒന്ന് ലൈറ്റ് ചൂടാറി വരുമ്പോഴത്തേക്കും തന്നെ നമ്മളിതിലോട്ട് മാറ്റി കൊടുക്കണം. ഇനിയിപ്പോൾ ഞാനിത് ഇവിടെ ഈ രണ്ട് സൈഡും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കട്ട് ചെയ്തെടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ജസ്റ്റ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഷേപ്പിൽ കിട്ടാനായിട്ട് എളുപ്പമായിരിക്കും. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അത് നമുക്ക് കഴിക്കാനായിട്ട് യൂസ് ചെയ്യാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കേക്ക്, ടീ കേക്കൊക്കെ ആയിട്ട് നമുക്ക് കഴിക്കാനായിട്ട്, ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതിന് മുകളിലായിട്ട് ഇനി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണത് നമ്മുടെ ഈ നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഈ ഒരു Jam.
ഇതാണ് കേട്ടോ. ഇതിന് ജസ്റ്റ് ഇതിന് മുകളിലായിട്ട് ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇത് മുഴുവനായിട്ടും തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ മുക്കാൽ കപ്പാണ് എടുത്തിട്ടുള്ളായിരുന്നത്. അത് മുഴുവനായിട്ടും തന്നെ ഇതിന് മുകളിലായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് അടുത്ത ലെയറായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന വിപ്പിംഗ് ക്രീം കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഇതുപോലെ ഒരു തിൻ ലെയർ ഇതിന് മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതിന്റെ നാല് സൈഡും ഇതുപോലെ ക്രീമൊന്നും ആഡ് ചെയ്ത് കൊടുക്കരുത് കേട്ടോ, അതായത് തേച്ച് കൊടുക്കരുത്. ഇനി ഇതിന് നമ്മൾ സ്വിസ് റോളൊക്കെ റോൾ ചെയ്യുന്നത് പോലെ തന്നെ ഇതുപോലെ ജസ്റ്റ് ഒരു ഫസ്റ്റ് ഒന്ന് നമ്മളൊന്ന് ഇങ്ങനെ കൈ വെച്ച് ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം അതിന് മുകളിലായിട്ട് നമ്മുടെ ഈ ഒരു ബട്ടർ പേപ്പർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് റോൾ ചെയ്തെടുക്കുക കേട്ടോ. ഇങ്ങനെ ബട്ടർ പേപ്പർ വെച്ചിട്ട് റോൾ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഇതൊന്ന് റോൾ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കേക്ക് ഒരുപാട് ചൂടാറി പോകരുത് കേട്ടോ. ഉണ്ടാക്കി അപ്പം തന്നെ നമുക്കിതുപോലെ റോൾ ചെയ്തെടുക്കാം. ഇനി നമുക്കിതിനെ ഒരു രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മുടെ കേക്ക് നല്ല സെറ്റായി വന്നിട്ടുണ്ടാവും. ദേ രണ്ട് മണിക്കൂറിന് ശേഷം ഞാനിത് പുറത്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കേക്ക് കറക്റ്റ് പാകമായി വന്നിട്ടുണ്ട്. അതായത് ഫ്രിഡ്ജിൽ വെക്കുന്നതിന് മുമ്പ് നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റ് ആയിരുന്നല്ലോ. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമുക്ക് ഇത്തിരി കൂടി ഒന്ന് കട്ടിയായി കിട്ടും കേട്ടോ. അത്ര മാത്രമേ വ്യത്യാസം ഉണ്ടാവുള്ളൂ. പിന്നെ അത് മാത്രമല്ല ഇതിന്റെ ക്രീമും ആ ജാമും ഒക്കെ തന്നെ ഈ ഒരു കേക്കിലോട്ട് പിടിച്ചിട്ട് ആ ഒരു ഫ്ലേവറൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ടാവും ഈ ഒരു സമയത്ത്. ഇനി ഇതിന്റെ മുകളിലായിട്ടുള്ള ഈ ഒരു ബട്ടർ പേപ്പറിനെ ഇതുപോലൊന്ന് റിമൂവ് ചെയ്തെടുക്കുക. നമ്മൾ ചൂട് കൊടുക്കുന്ന തന്നെയായിരുന്നല്ലോ ഈ ഒരു ബട്ടർ പേപ്പറിലോട്ട് ഇത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഈ ഒരു കേക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാനിവിടെ വേറൊരു ബട്ടർ പേപ്പറിലോട്ട് ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്ത് കളയുക പറഞ്ഞാൽ കളയല്ല, ഞാനിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഭംഗിക്ക് വേണ്ടി മാറ്റി വെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് നമ്മൾ കഴിക്കാൻ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ രണ്ട് സൈഡും ജസ്റ്റ് ഇതിനൊന്ന് മാറ്റി വെക്കുക. ഇനിയിപ്പോൾ ഇത് ഓരോരോ പീസായിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുക. കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും ഇതിൻ്റെ ഒരു സോഫ്റ്റ്നെസ് നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. അതുപോലെ തന്നെ കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റാണ്. ഇതിൽ പൈനാപ്പിൾ എസൻസിൻ്റെയും വാനില എസൻസിൻ്റെയും ഒരു ഫ്ലേവർ നന്നായിട്ട് അടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിപ്പിംഗ് ക്രീമും ജാമും കൂടി ചേർക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റും കൂടിയാണ്. അപ്പോൾ ദേ ഞാനിവിടെ മുഴുവനായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ദേ ഇതുപോലെ ഇരിക്കും കേട്ടോ. ഇതിൻ്റെ അകത്ത് കുറച്ച് വിപ്പിംഗ് ക്രീമും കുറച്ച് ജാമും എല്ലാം കൂടിയിട്ട് ഒരു ഫില്ലിംഗ് ഒക്കെ കൂടി കഴിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഇതിന് മുകളിലായിട്ട് ഞാൻ കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇതുപോലെ ഒന്ന് ഇങ്ങനെ മേലെ മാത്രം ഒന്ന് ഇങ്ങനെ ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതുകൂടി ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കഴിക്കുമ്പോൾ ചെറുതായിട്ടൊരു ക്രിസ്പിനെസ് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി സ്വിസ് റോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.